തിരുവനന്തപുരം ചാക്കയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ യാത്രക്കാരനെ കണ്ടെത്തി. തിരുനെൽവേലി സ്വദേശി ഉമറിനെയാണ് കണ്ടെത്തിയത്. തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ സ്വർണം പൊട്ടിക്കൽ സംഘം. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുകയാണ്. അനന്തൻ, എന്താണ് ഈ സംഭവം? എ- എവിടെ നിന്നാണ് ഇയാളെ കണ്ടെത്തിയത്?
ആ, മാധു, കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെയാണ് തിരുവനന്തപുരം ആ, ചാക്കയിൽ ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുകയായിരുന്ന യാത്രക്കാരനെ ഒരു സംഘം കാറിലെത്തി തട്ടിക്കൊണ്ടുപോയത്. ഈ തട്ടിക്കൊണ്ടുപോകപ്പെട്ടയാൾ തിരുനെൽവേലി സ്വദേശി ഉമർ ആണെന്ന്, മുഹമ്മദ് ഉമർ ആണെന്ന് വഞ്ചിയൂർ പോലീസ് കണ്ടെത്തിയിരുന്നു. ഇയാളെ ഇപ്പോൾ പോലീസ് തിരുനെൽവേലിയിൽ നിന്ന് കണ്ടെത്തി ആ, വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലെത്തി ചോദ്യം ചെയ്യുകയാണ്. പോലീസിന് ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ പ്രവർത്തിച്ചത് തിരുവനന്തപുരം വലിയതുറയിലെ സ്വർണം പൊട്ടിക്കൽ സംഘമാണെന്നാണ് വ്യക്തമായിരിക്കുന്നത്. പോലീസ് പറയുന്നത് ഈ രീതിയിലാണ്. അതായത് ആ, ഉമർ ആ, ഈ ഒരു ആ, സ്വർണം കടത്ത് സംഘത്തിൽപ്പെട്ട ആളാണ്. മുഹമ്മദ് ഉമർ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത് സിംഗപ്പൂരിൽ നിന്ന് സ്വർണവുമായി വരുന്ന ഒരു കാരിയറിനെ പ്രതീക്ഷിച്ചായിരുന്നു. എന്നാൽ ഇയാളെ ആ, കസ്റ്റംസ് സ്വർണവുമായി ആ, വിമാനത്താവളത്തിനുള്ളിൽ പിടികൂടുകയും തടഞ്ഞു വെക്കുകയും ചെയ്തു. ഇതോടെ ഉമറിന് ആ, സ്വർണം വാങ്ങാൻ പറ്റിയില്ല. അങ്ങനെ ഉമർ അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു. എന്നാൽ ഉമറിന് സ്വർണം വരുമെന്നറിയാവുന്ന ഒരു സ്വർണം പൊട്ടിക്കൽ സംഘം ഉമറിനെ തട്ടിക്കൊണ്ടുപോകാൻ നേരത്തെ തന്നെ പദ്ധതിയിട്ട് പുറത്തു നിൽപ്പുണ്ടായിരുന്നു. ഈ ആ, കാരിയറിനെ പിടികൂടിയതറിയാതെ ഉമറിനെ ഈ സംഘം സ്വർണ്ണമുണ്ടെന്ന് വിചാരിച്ച് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. പക്ഷേ വഴിയിൽ പോകുമ്പോഴാണ് ഉമറിന്റെ പക്കൽ സ്വർണ്ണമില്ല എന്ന് ഈ സംഘം അറിയുന്നത്. തുടർന്ന് ഉമറിനെ വഴിയിൽ ഇറക്കി വിട്ടിട്ട് ആ സംഘം മുങ്ങി. ഉമർ തിരികെ തിരുനെൽവേലിയിലേക്ക് പോവുകയും ചെയ്തു. ഈ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ ആ, പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണവുമായി ഇറങ്ങിയത്. അങ്ങനെ ഉമറിനെ തിരുനെൽവേലിയിൽ നിന്ന് കണ്ടെത്തി. ഇനിയിപ്പോൾ ഈ ഉമറിനെ തട്ടിക്കൊണ്ടുപോയ സ്വർണം പൊട്ടിക്കൽ സംഘത്തെ കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ് പോലീസ്. മാധു.
ആർ അനന്തകൃഷ്ണൻ വിവരങ്ങൾ നൽകിയത്.